Watch full episodes on Jio Hotstar.
രാജാവേ, ഈ തണുത്തുറഞ്ഞ വെള്ളം ആ സ്വർണ്ണ നദിയിൽ എത്തിച്ചാൽ അവിടെ മൊത്തം തണുക്കും.
ഇതെങ്ങനെ സംഭവ്യമാകും ശിവ?
അങ്ങ് വിശ്വസിക്കരുത്, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇത്രയും വലിയ കുളത്തുനിന്നുള്ള വെള്ളം എങ്ങനെയാ സ്വർണ്ണ നദിയിൽ എത്തിക്കുക? ഇത് കള്ളമാ, ഇത് വിശ്വസിക്കരുത് രാജാവേ.
ഇതൊക്കെ നടക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇവിടെ മുഴുവൻ ഐസ് കട്ടയാ. ഇതിലൂടെ വഴിയുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ലഡു സിംഗ് സാർ, ആദി, യൂഡി, രേവ, പേടാറാം സാർ, എല്ലാരും ഇതിൽ കയറി നിൽക്കൂ.
ഓക്കെ ശിവ, പക്ഷെ നിന്നിട്ട് ഞങ്ങളെന്താ ചെയ്യേണ്ടത്?
നിങ്ങൾ ആദ്യം ഇതിൽ വന്ന് കയറി നിൽക്കുക. ആവുന്നവരെ ബലം ഉപയോഗിച്ച് ഉറച്ചു നിൽക്കൂ.
ശിവ, ഇന്ന് നമ്മളെല്ലാരും കട്ടപ്പുകയാകും. ഒന്ന് പുറകെ നോക്ക്.
ലഡു സിംഗ് സാറേ, പുറകെ തിരിഞ്ഞു നോക്കാനുള്ള സമയമില്ല.
ശിവ, വീണ്ടും നീ ഞങ്ങളെ എല്ലാവരെയും രക്ഷിച്ചിരിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടിയാ നിന്നെ അയച്ചത്. ആദ്യം നീ ശത്രുക്കളിൽ നിന്നും രക്ഷിച്ചു, ഇപ്പോഴിതാ ആപത്തിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. നിന്റെ ഉപകാരം ഞങ്ങൾ ആരും ഒരിക്കലും മറക്കില്ല. മനുഷ്യരിൽ നീ ഏറ്റവും സൽസ്വഭാവിയാണ്.
നീ വളരെ കേമനും സമർത്ഥനുമാണ് ശിവ. ഇതാ.
അതെ ശിവ, സത്യമായിട്ടും നീ വളരെ കേമനാണ് കേട്ടോ.
എല്ലാ മനുഷ്യർക്കും ഓരോ ബലഹീനതകളുണ്ട്. ചെല്ലൂ, ശിവയുടെ ബലഹീനത എന്താണെന്ന് കണ്ടുപിടിക്കൂ. ഞാൻ മുഴുവൻ തയ്യാറെടുപ്പോടു കൂടിയാണ് ഇന്നിവിടെ പോകുന്നത്. അവനെ എന്റെ കണ്ണിൽ കാണാതിരുന്നാൽ അവന്റെ ഭാഗ്യം. ഇത്തവണ എന്നെ തടയാൻ അവിടെ ആരുമുണ്ടാവാൻ പാടില്ല.
ശരി ബോസേ, ഞാൻ അവന്റെ ബലഹീനത എന്താണെന്ന് തീർച്ചയായിട്ടും കണ്ടുപിടിച്ചിരിക്കും.
ശത്രുക്കൾ വീണ്ടും തിരിച്ചു വരും. സ്വയം രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണം.
അതെങ്ങനെ സാധിക്കാനാ? ഞങ്ങളൊക്കെ വളരെ പൊക്കം കുറഞ്ഞവരല്ലേ? അവരുടെ ദേഹം നീ കണ്ടതല്ലേ? അവരുടെ എല്ലാം കൈവശം അപകടം പിടിച്ച ആയുധമുമുണ്ട്.
നമ്മൾ വഴക്കിടുന്നത് ദേഹം കൊണ്ടല്ല, ബുദ്ധി ഉപയോഗിച്ചാ. എന്ത് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം.
എന്താ പറയാ,
കേക്കാൻ രസമൊക്കെ ഉണ്ട്. ഇനി അന്യൊരുത്തം വേണോ ഇതൊക്കെ പഠിപ്പിക്കാൻ? ഈ സൈന്യാധിപന് അറിയാം എല്ലാ കാര്യവും പഠിപ്പിക്കാൻ. ശത്രുക്കളെ ഇവിടുന്ന് ഓടിക്കാനുള്ള കാര്യം എനിക്കറിയാം.
അതായത് സേന ഇയാളാണ്. പതി എവിടെ പോയി?
ഏത് മതി? തമാശ പറയാനുള്ള നേരല്ല. ഓരോ തമാശ പറഞ്ഞ് എന്റെ ജോലി പുറത്തൊക്കെ നോക്കണല്ലേ. ഒരിക്കലും ഞാനെന്റെ ജോലി ആർക്കും വിട്ടുകൊടുക്കില്ല.
സൈന്യാധിപ, ശാന്തനാകൂ. ഇവിടുത്തെ രാജാവ് ആരാണ്?
അവിടുന്നാണ്.
എങ്കിൽ നീ നാവടക്ക്. ഒരു മനുഷ്യന്റെ അടുത്തുനിന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്ന കാര്യം അത് ഒരു മനുഷ്യന് മാത്രമേ അറിയൂ. അതുകൊണ്ട് ശിവ തന്നെ പറയും ആ ശത്രുക്കളിൽ നിന്നും നമ്മൾ എങ്ങനെ രക്ഷപ്പെടണമെന്ന കാര്യം.
ശിവ, ഞാൻ തയ്യാറായിരിക്കുന്നു.
എന്നാൽ തയ്യാറാകൂ. അറ്റാക്ക്!
ഇതിനകത്ത് പൊട്ടിത്തെറിക്കുന്ന കല്ലെടുത്ത് വെക്കൂ. ഠും ഠം പൊട്ടുന്ന കല്ല്.
എവിടാ? എങ്ങനെ?
ദേ ഇവിടെ. എങ്ങോട്ടാ നിങ്ങളീ നോക്കുന്നത്? അങ്ങോട്ട് നോക്ക്. ദാ ഈ പാത്രം പോലെ ചെയ്തിട്ടില്ലേ, ഇവിടെ തന്നെ. ഇവിടെ കല്ല് വെച്ച ശേഷം ആ കയറങ്ങ് അഴിച്ചു വിടണം. ഓക്കേ?
എന്നാ ശരി.
എടോ, കല്ലല്ലേ ഞാൻ എറിയാൻ പറഞ്ഞത്, എന്നെല്ല. ശിവ,
ലഡു സിംഗ് സാറേ, ഇങ്ങോട്ട് വരല്ലേ.
എന്താ പറ്റിയേ?
ഇവരിങ്ങനെയൊക്കെ ചെയ്യുമെന്നുള്ളതിൽ യാതൊരു ഉറപ്പുമില്ല. ശത്രുക്കൾ വീണ്ടും നല്ല ശക്തിയോടെ തന്നെ തിരിച്ചു വരും. റേവ, ഞാനിപ്പോ ആലോചിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇവരുടെ കുലരക്ഷകന്റെ സപ്പോർട്ടും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ശത്രുക്കൾക്ക് ഒരിക്കലും ജയിക്കാനാവില്ല. ശിവ, കുലരക്ഷകൻ എങ്ങനെ സപ്പോർട്ട് ചെയ്യും? അദ്ദേഹം വായ തുറന്നാൽ ഉടനെ തന്നെ ആഹാരം കിട്ടണമല്ലോ. അത് ശരിയാണ്, പക്ഷെ അദ്ദേഹം സപ്പോർട്ട് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. ഹലോ ഹലോ രക്ഷക, എഴുന്നേൽക്ക്, വേഗം എഴുന്നേൽക്ക് രക്ഷക. നിങ്ങളുടെ ആൾക്കാർക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്.
ഹലോ രക്ഷക, എഴുന്നേൽക്ക്, വേഗം എഴുന്നേൽക്ക്. ഹലോ രക്ഷക,
ഈ ശിവ എങ്ങോട്ടാണ് പോകുന്നത്?
നിങ്ങൾ വിഷമിക്കേണ്ട രാജാവേ, എല്ലാം ഉടൻ തന്നെ ശരിയാവും. ഹലോ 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 രക്ഷക.
നിനക്കിത് എന്തു പറ്റി? ഇതാരാ?
പരിചയമുള്ളവരാ. നിങ്ങൾ പോയി മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടതൊക്കെ ചെയ്യേ. ബോസേ, ശിവയുടെ ബലഹീനത ഞാൻ കണ്ടുപിടിച്ചു.
എന്താ പറഞ്ഞേ? ബലഹീനത കണ്ടുപിടിച്ചെന്നോ?
അവന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഇപ്പൊ ഇവിടെ ഫാം ഹൗസിലുണ്ട്.
ഗുഡ് രംഗാചാര്യ, അവരങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാൻ പറയുന്നത് വരെ അവരെ അവിടെ തടവിലിടുക. Hello Charlie Delta.
ബല്ലു, നീ ഒരു കാര്യം അറിഞ്ഞോ? ശിവയുടെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും നമ്മുടെ ആൾക്കാരെ പിടിച്ചു വച്ചിരിക്കുക.
ആഹാ,
ശിവ ഈ പരിസരത്തുണ്ടെങ്കിലും അവനറിയില്ല അവന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ബന്ധനസ്ഥരാണെന്ന്. വാ, നമുക്ക് പോയി നോക്കാം.
ഞാൻ എന്തായി കേട്ടെ? അല്ല, നീ പറഞ്ഞത് സത്യം തന്നെയാണോ? വരൂ വരൂ, നമുക്കൊന്ന് പോയി നോക്കിയാലോ? ശിവയുടെ മുത്തശ്ശനും മുത്തശ്ശി എങ്ങനെയുണ്ടെന്ന് പോയി നോക്കാം.
ആ ശരി ബോസ്, നമ്മുടെ പണി കഴിഞ്ഞു. ശിവയ്ക്ക് നമ്മുടെ മെസ്സേജ് കിട്ടിക്കഴിഞ്ഞു.
ഞാൻ നിങ്ങളിപ്പോ പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓർമ്മ വെച്ചിരിക്കണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം. അത് എന്താന്ന് വെച്ചാൽ നമുക്കുള്ള ധൈര്യവും ബുദ്ധിയും ഉപയോഗിച്ച് വേണം നേരിടാൻ. നമ്മുടെയൊക്കെ ദേഹം ചെറുതാണെന്ന് കരുതി ഒരിക്കലും ശത്രുക്കളിൽ നിന്നും പിന്മാറരുത്. ആ ശത്രുക്കൾ വീണ്ടും വരും. നമ്മൾ എല്ലാ സന്നാഹങ്ങളും റെഡിയാക്കി വെക്കണം.
ശിവ, ഞാൻ ആ ഗുണ്ടകൾ പറയുന്നത് കേട്ടു. അവര് നിന്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ബന്ധനസ്ഥരാക്കിയിരിക്കുകയാണെന്ന്. അവരെ ഫാം ഹൗസിൽ പൂട്ടിയിട്ടിരിക്കുക.
മുത്തശ്ശനെയും മുത്തശ്ശിയും രക്ഷിക്കാൻ എനിക്ക് പെട്ടെന്ന് പോയേ പറ്റൂ.
ആ വേഗം ചെല്ല്, അവര് നിനക്ക് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും.
രാജാവേ, ഞാൻ എങ്ങനെയാ പുറത്തേക്ക് കടക്ക? അവരാ ഗുഹാമുഖം അടച്ചിരിക്കുകയാണ്.
വരൂ, ഞാൻ നിന്നെ കൊണ്ടുപോകാം.
രേവ, നീ ഇവരെയൊക്കെ ശ്രദ്ധിക്കണം. എന്തെങ്കിലും അപകടം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ എന്നെ അറിയിക്കണം. Don't worry Shiva, നീ മുത്തശ്ശനെയും മുത്തശ്ശിയെയും നോക്ക്. All the best. വേഗം തിരിച്ചു വരണേ. ഈ ഗുഹ അടഞ്ഞു കിടക്കുകയാണല്ലോ.
വേഗം എന്റെ പുറകെ വരൂ.
Thank you സുഹൃത്തെ.
<laughs> ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, don't anchor Danny danger എന്ന്. അല്ലെങ്കിൽ ഈ ഡാനിയോട് കളിക്കാൻ വന്ന അവന്റെ പൊടി പോലും കാണില്ല. ശിവയെ ഞെരിക്കുവാൻ എന്റെ കൈ തരിക്കുന്നു. എല്ലാവരും റെഡിയല്ലേ? എന്നാ വരൂ.
ആ, എന്റെ ശിവ വന്നു, എന്റെ ശിവ വന്നു.
അല്ല, എന്തായി കാണിക്കുന്നേ? മിണ്ടാതെ അവിടെ ഇരിക്കേ.
എന്റെ മുത്തശ്ശനും മുത്തശ്ശിയും എന്തിനാ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നേ? വേഗം അഴിച്ചുവിട്.
കുട്ടി, മര്യാദയ്ക്ക് പോയിക്കോ, നിന്നെ ശരിയാക്കും കുട്ടി.
കുട്ടിയെന്ന് വിളിക്കരുത് അങ്കിൾ.
ബോസേ, ഫൈറ്റ് തുടങ്ങി കഴിഞ്ഞു ഇവിടെ. ബോസ് പറഞ്ഞാ ഞാനിവിടുന്ന് ലൈവ് ടെലികാസ്റ്റ് തുടങ്ങിയേക്കാം.
ഓക്കേ, എന്റെ ജോലി തീരുന്നത് വരെ അവനെ ഇവിടെ പിടിച്ചു നിർത്തുക. അവൻ പുറത്തു വരാതെ നോക്കണം. എല്ലാവരും റെഡി ആയിക്കോളൂ. Attack!
Watch India's largest kids library only on Jio Hotstar. Download the app now.